Welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്ന് സാറ്റർഡേ. ഇന്ന് മീൻസ് ഇന്നലെ എടുത്ത വീഡിയോ കേട്ടോ. സാറ്റർഡേ ആയിട്ട് എന്താണ് പരിപാടി നിങ്ങൾക്കെല്ലാം അറിയാലോ. നമ്മുടെ വേദക്കുട്ടിയും കൊണ്ട് ഡാൻസ് ക്ലാസ്സിന് പോവുകയാണ്. അവിടുത്തെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞപ്പോൾ ഇന്ന് ഇപ്പോൾ ദിവസവും ക്ലാസ്സില്ല, സാറ്റർഡേ സൺഡേ മാത്രമേ ഉള്ളൂ. അല്ലെങ്കിലും സാറ്റർഡേ സൺഡേ മാത്രമേ ക്ലാസ് ഉണ്ടാവുള്ളൂ. ഈ ആനുവൽ പ്രോഗ്രാമൊക്കെ വരുമ്പോഴാണ് ദിവസവും ക്ലാസ് വയ്ക്കാറ്. അപ്പോൾ ഇന്ന് സാറ്റർഡേ ആണ്. അപ്പം ഞങ്ങളിന്ന് ടു വീലറിലാണ് പോകുന്നത്. ട്രിവാൻഡ്രത്ത് മഴയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ട്രിവാൻഡ്രത്തല്ല, കേരളത്തിലെല്ലാ സ്ഥലങ്ങളിലും മഴ സ്റ്റാർട്ട് ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. ചീമ കണ്ണൂരാണ്, കണ്ണൂരൊക്കെ നല്ല മഴയെന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ റെയിൻ കോട്ടും എല്ലാം എടുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ട്. മഴയാണ്, വെയിലില്ല, ഭയങ്കര ഭീകര മഴയുമില്ല കേട്ടോ. ഇത് ഇന്നലത്തെ മഴയിൽ എനിക്ക് തോന്നുന്നു കാറ്റത്തൊക്കെ പൊടി ഒടിഞ്ഞ് വീണ കമ്പുകളും മരങ്ങളും വെള്ളക്കെട്ടുമൊക്കെയാണ്. അത്രയ്ക്കും വേണ്ടി രാത്രി മഴയുണ്ടോയെന്നറിയില്ല. പക്ഷേ ഇന്ന് അധികം മഴയില്ല. ചെറുതായിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം പെയ്ത് മാറിയതേ ഉള്ളൂ. വലിയ മഴയില്ല, എങ്കിലും മൂടിക്കെട്ടിയൊക്കെ നിൽപ്പുണ്ട്. എനിക്ക് തോന്നുന്നു രാത്രി രാത്രിയാണ് നല്ല മഴയെന്ന് കേട്ടോ. പക്ഷേ ഇപ്പം ട്രിവാൻഡ്രത്ത് തൽക്കാലം ഭീകരാവസ്ഥയൊന്നും നമ്മുടെ സ്ഥലങ്ങളിലെ ഏരിയകളിലൊന്നും ഇല്ല. മറ്റെവിടെയെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇവിടെ എങ്ങും വലിയ അത്യാവശ്യം പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ മഴ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ഇനി അങ്ങോട്ടേക്ക് ഭീകരാവസ്ഥയായിരിക്കും. അതിനെപ്പറ്റി നമുക്ക് വരെ വരെ പറയാം അല്ലേ, സംസാരിക്കാം. എന്തായാലും നമ്മളിപ്പോൾ സേഫാണ്. ദേ കണ്ടോ, മൂടിക്കെട്ടി ദേ പത്മനാഭസ്വാമി ടെമ്പിൾ. ഇന്ന് വരെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തിട്ട് അമ്പലത്തിൽ വന്നിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ആക്ച്വലി എൻ്റെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്ന ഫസ്റ്റ് വീഡിയോ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ടായിരുന്നു. ആ വീഡിയോ ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ ഡിലീറ്റ് ചെയ്തു എന്ന് തോന്നുന്നു. അന്ന് അത്ര ഭംഗിയില്ലാണ്ട് വെറുതെ ജസ്റ്റ് എടുത്തൊരു വീഡിയോ ആട്ടോ ഞാനിവിടെ നിന്ന് എൻ്റെ തുടക്കം കുറിക്കാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇനി ഒരു ദിവസം അമ്പലത്തിനെ പറ്റിയുള്ള വിശേഷമൊക്കെ ഇട്ട് നമുക്കൊരു വ്ളോഗ് ചെയ്യാം. കാരണം അമ്പലത്തിലെ ഉള്ളിലൊന്നും നമുക്ക് എന്തായാലും ഫോൺ കൊണ്ട് പോകാൻ പറ്റത്തില്ല. ഈ അമ്പല പരിസരങ്ങൾ മാത്രമേ കാണിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ വേദയ്ക്ക് എല്ലാ സാറ്റർഡേ സൺഡേ ഞങ്ങളിവിടെ വരാറുണ്ട്. പക്ഷേ നമ്മൾ കയറ കയറാറുണ്ട്. ഞാൻ അങ്ങനെ റെഗുലറായിട്ട് വീഡിയോ ഇട്ടതിന് ശേഷം നമ്മൾ പോയിട്ടില്ല, അതുകൊണ്ടാണ്. ഇതിപ്പോൾ ഞാൻ നേരെ വെട്ടുകാടാണ് വന്നിട്ടുള്ളത്. വെട്ടുകാടെന്നൊക്കെ പറയുമ്പോൾ നമുക്കിപ്പോൾ മീനോ ഇറച്ചിയോ മുട്ടയൊക്കെ കഴിച്ചുകൊണ്ട് വേണമെങ്കിലും വരാം. അതുപോലെ നമുക്ക് അമ്പലത്തിൽ പോകാൻ പറ്റില്ലല്ലോ. നമ്മൾ മീനോ ഇറച്ചി മുട്ടയൊന്നും കഴിച്ചിട്ട് അങ്ങനെ പോവില്ലല്ലോ. അതുകൊണ്ടാണ് ഈ അമ്പലങ്ങളിൽ പോക്ക് കുറവാകുന്നതും വെട്ടുകാട് പോക്ക് സ്ഥിരം. അതുമല്ല എൻ്റെ ഒരു വിശ്വാസം കേട്ടോ, വെട്ടുകാട് എനിക്ക് ഞാൻ എനിക്ക് പറ്റുന്ന എല്ലാ ആഴ്ചകളിലും പോകാറുണ്ട്. എനിക്ക് ഭയങ്കര വിശ്വാസമാണ് ഇവിടുത്തെ യേശോപ്പച്ചനിൽ. അതുകൊണ്ട് ഞാൻ വരാറുള്ളതാണ് വേറൊരു സത്യം. അത് കഴിഞ്ഞ് വെട്ടുകാട് പോയി കഴിഞ്ഞ ശേഷം എനിക്കൊന്ന് സിവാമി വരെ വരണമായിരുന്നു. അപ്പോൾ അറിയാമല്ലോ, സിവാമി എന്ന് പറയുന്നത് ലേഡീസ് ഇന്നർ വെയേഴ്സിൻ്റെ ഒരു സ്റ്റോറാണ്. സ്റ്റോർ ഓൺലൈനായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സ്റ്റോറുകളും അവൈലബിൾ ആണ്. ലുലുവിലും ഇപ്പോൾ ഇത് ഇവിടെ പുളിമൂടാണ് കേട്ടോ സിവാമി. ഇതിപ്പോൾ ആക്ച്വലി ഞാൻ അമ്മയ്ക്കൊരു സാധനം വാങ്ങാനായിട്ട് വന്നതാണ്, ഇന്നർ വെയർ വാങ്ങാനായിട്ട് വന്നതാണ്. പക്ഷേ ഞാൻ ചോദിച്ച സാധനം ഇവിടെ ഉണ്ടായിരുന്നില്ല. അവർ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു, ജസ്റ്റ് പോയി നോക്കിയിട്ട് വന്നിട്ട് അവിടെ ഇല്ല എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അവിടെ നിന്ന് വാങ്ങിയില്ല, അവിടെ നിന്ന് ഇറങ്ങി. ഞാൻ ഓൺലൈൻ ഓർഡർ ചെയ്തു. പക്ഷേ ഒരു മാസം മുന്നേ ഓർഡർ ചെയ്ത സാധനം ഇതുവരെയും വന്നിട്ടില്ല കേട്ടോ. അങ്ങനെ ഞാനത് വിളിച്ച് ക്യാൻസൽ ചെയ്തു. എന്നിട്ടാണ് സ്റ്റോറിൽ വന്നത്. സ്റ്റോറിൽ വന്നപ്പോൾ ആ സാധനം ഒട്ടും ഇല്ല എന്തായാലും. ഇപ്പോൾ സിവാമിയുടെ സൈറ്റ് വഴി ഓർഡർ ചെയ്യുമ്പോൾ മിക്കവാറും സംഭവിക്കുന്ന കാര്യം ഇതാണ്, ആ സാധനം ഭയങ്കര ഡിലേ ആണ്. ഒരു മാസമായാലും ആ സാധനം വരത്തില്ല കേട്ടോ.
ഔട്ട് ഫോർ അല്ല ഷിപ്പിംഗ് എന്ന് പറഞ്ഞ് കാണിക്കും, ഓർഡർ ഷിപ്ഡ് എന്ന് പറഞ്ഞ് കാണിക്കും, പിന്നെ ഒരനക്കം ഉണ്ടാവില്ല. പിന്നെ വിളിച്ചതുപോലെ ക്യാൻസൽ ചെയ്യേക്കുവാണ് പരിപാടി. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും സ്റ്റോറിൽ വന്ന് വാങ്ങാൻ നോക്കിയപ്പോൾ ആ സാധനം ഉണ്ടായിരുന്നില്ല. അതുപോലെ സ്റ്റോറിൽ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് എബോവ് മാത്രമേ ഉള്ളൂ കേട്ടോ സാധനങ്ങൾ. ഭയങ്കര കോസ്റ്റ്ലി, അതുകൊണ്ട് അവിടെ നിന്ന് വാങ്ങില്ല. പക്ഷേ സാധനങ്ങളെല്ലാം നല്ലതാണ്. ഭയങ്കര കംഫർട്ടബിൾ വെയേഴ്സ് നമുക്ക് അവിടെ നിന്ന് കിട്ടും കേട്ടോ. ഭയങ്കര കംഫർട്ടാണ്. ഒന്ന് ഉപയോഗിച്ച് നോക്കൂ, അപ്പോൾ അതിൻ്റെ റിസൾട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കുറച്ച് കോസ്റ്റ്ലിയാണ് എങ്കിലും ഓക്കെ ആണ് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് നേരെ ഇറങ്ങിയിട്ട് നേരെ ഡാൻസ് ക്ലാസ്സിൽ വന്നു. ഇപ്പോൾ സ്കൂട്ടർ എടുത്തുകൊണ്ട് വന്നതുകൊണ്ട് ഞാൻ വെട്ടുകാട് പോയി, സിവാമിയിൽ പോയി, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ നടന്നു. വേറെ എങ്ങും പോയില്ല, ഇവിടെയൊക്കെ തന്നെ പോയത്. പോയിട്ട് വന്നപ്പോൾ വേദയുടെ ഡാൻസ് ക്ലാസ് ഏകദേശം കഴിയാറായി. അങ്ങനെ വേദയും വിളിച്ചിട്ട് തിരിച്ച് ഞാൻ വീട്ടിലേക്ക് പോവുകയാണ്. പോകും വഴി എന്തായാലും ഇപ്പോൾ ഡയറ്റും കാര്യങ്ങളൊന്നുമില്ലല്ലോ, ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് കരുതി. വേദയുടെ അങ്കിളുടെ കടയിൽ കയറാൻ എനിക്ക് കൊഴുക്കട്ട കഴിക്കാൻ എനിക്ക് വയറിലെന്തോ സ്ഥലം ഉണ്ടായിരുന്നില്ല കേട്ടോ. മാത്രമല്ല ചേട്ടൻ്റെ കട ഗൗരീശങ്കർ അടച്ചിട്ടും ഉണ്ടായിരുന്നു. അതുകൊണ്ട് കൊഴുക്കട്ട എന്തായാലും കഴിക്കൽ നടക്കില്ല. എനിക്കൊരു ബദാം ടീ കുടിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ബദാം ടീ കുടിക്കാനായിട്ട് പോവാണ്. വേദയ്ക്ക് എന്ത് വേണമെന്ന് ചോദിച്ചപ്പോൾ വേദ പറഞ്ഞു ബേൽപൂരി വേണമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ബേൽപൂരി വാങ്ങി തരില്ല എന്ന് പറഞ്ഞെങ്കിലും പോകും വഴി ഞാൻ ബേൽപൂരി വാങ്ങി തരാമെന്ന് പറഞ്ഞു. ഞാൻ വാങ്ങി കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ വേദയ്ക്ക് ബേൽപൂരി വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അവൾക്ക് ഒരു ബൂസ്റ്റർ ടീ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ബൂസ്റ്റർ ടീയും ബദാം ടീയൊക്കെ കുടിക്കാനായിട്ട് ഞങ്ങൾ നേരെ പൂജപ്പുര പോവുകയാണ്. പൂജപ്പുര കടയിൽ നിന്നാണ് സ്ഥിരം വാങ്ങുന്നത്. അവിടുത്തെ ബദാം ടീക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. ആ ഒരു ടേസ്റ്റ് ഞാൻ വേറൊരിടത്തുനിന്ന് കുടിച്ചിട്ടില്ല. അങ്ങനെ ആദ്യം ഞാനൊരു ബദാം ടീ മാത്രമാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ വേദയ്ക്ക് മിൽക്ക് കേക്ക് വേണമെന്ന് വെച്ചപ്പോൾ വേദ മിൽക്ക് കേക്ക് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മിൽക്ക് കേക്കും വാങ്ങി, ഒരു ബദാം ടീയും വാങ്ങി. വേദയ്ക്ക് ആ സമയം വരെയും ഒന്നും വേണ്ടാന്ന് പറഞ്ഞ് നിന്ന വേദയാണ്. പിന്നെ മിൽക്ക് ടീ പക്ഷേ മിൽക്ക് കേക്കൊക്കെ കഴിച്ചപ്പോൾ ഒരു ബദാം ടീ വേണമെന്ന് പറഞ്ഞു. പിന്നെ വേദയ്ക്ക് ഒരു ബദാം ടീ ഓർഡർ ചെയ്തു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ ബദാം ടീ. സോറി, വേദയ്ക്ക് ബൂസ്റ്റർ ടീ ആണ് വേണമെന്ന് പറഞ്ഞു കേട്ടോ. എന്തൊക്കെയോ ഞാൻ ഈ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല ഞാൻ എന്തൊക്കെയാണ് പറയുന്നത് എന്നുള്ളത്. അങ്ങനെ ബദാം ടീയും കുടിച്ചു, വേദയ്ക്ക് ബൂസ്റ്റർ ടീയും പറഞ്ഞു. ഓഹ്, എല്ലാം ഫുൾ കൺഫ്യൂഷനായല്ലോ ദൈവമേ. ഒരു ബദാം ടീ, ഒരു ബൂസ്റ്റർ ടീ, പിന്നെ ഒരു മിൽക്ക് കേക്ക്, ഇത്രയും സാധനം കേട്ടോ അവിടെ നിന്ന് വാങ്ങിച്ചത്. അപ്പോൾ മഴയത്ത് ചായ കുടിക്കാൻ ഒരു പ്രത്യേക ഫീലാണ് അല്ലേ. ഇപ്പം മഴയില്ല എങ്കിലും മഴ ഉണ്ടായിരുന്നല്ലോ. ഒരു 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 പ്രത്യേക ഫീലാണ് ചൂടോടെ ചായ കുടിക്കാൻ. വീട്ടിൽ ഞാൻ ചായ കുടിക്കില്ല, എനിക്ക് ഞാനിടുന്ന ചായ ഇഷ്ടമല്ല കേട്ടോ. വീട്ടിലിടുന്ന ചായ എനിക്കിഷ്ടമല്ല സത്യമായിട്ടും. മുമ്പ് ഏതോ വീഡിയോയിലൊരു ചേട്ടൻ പറഞ്ഞതുപോലെ കടയിൽ നിന്ന് വാങ്ങി കുടിക്കുന്ന ചായക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ട് എനിക്ക് കടയിലെ ചായയാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. അതുകൊണ്ട് ഞാൻ വീട്ടിലുണ്ടാക്കുന്ന ചായ കുടിക്കാറുമില്ല, ഞാൻ വീട്ടിൽ ചായ ഇടാറുമില്ല. ഏട്ടന് ചായ ഇട്ട് കൊടുക്കാറുണ്ട്, പക്ഷെ ഞാൻ ഇട്ട് കുടിക്കാറില്ല, സ്വന്തമായിട്ട് ഞാൻ ഇട്ട് കുടിക്കാറില്ല. പക്ഷെ പുറത്തിറങ്ങിയാലും ഞാൻ ചായ കുടിക്കും. കോഫി ലവറായിരുന്നു ഞാൻ. പക്ഷേ ഒരു ഒരു ദിവസം കോഫി ഞാനും വാങ്ങി, വേദയും വാങ്ങി. വേദ അന്ന് ആ കോഫി കുടിച്ചില്ല കേട്ടോ. ഈ രണ്ട് കോഫി ഞാൻ ഒരുമിച്ച് കുടിച്ചു. അന്നത്തോടെ ഞാൻ കോഫി വെറുത്ത ആളാണ്. പക്ഷേ എഗെയിൻ ഞാൻ വീണ്ടും കോഫിയിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ, മാറി മാറി വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ കോഫിയൊക്കെ കുടിക്കാറുണ്ട്. അതിനുശേഷം കുറേ നാളെനിക്ക് കോഫി ഇഷ്ടമല്ലായിരുന്നു, കോഫി ഞാൻ കുടിക്കത്തേ ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും ഞാൻ കോഫി കുടിച്ചു തുടങ്ങിയിട്ടുണ്ട്, ചായയും കുടിക്കാറുണ്ട്. ആ ചായ കുടിക്കുന്ന അത്ര നല്ല ശീലമൊന്നല്ല ഞാൻ പറയുന്നത്.
പക്ഷേ ചായ കുടിക്കുമ്പോൾ ഒരു ഇവിടെ നൂറ് റിഫ്രഷ്മെൻ്റ് ഒക്കെ കിട്ടും അല്ലേ. എന്നിട്ട് നമ്മൾ നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോഴേക്കും ഞങ്ങൾ പോകാനിറങ്ങിയപ്പോൾ മിന്ത്രയിൽ നിന്നൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. ആ സാധനം പൊട്ടിച്ച് നോക്കുകയാണ്. ഇത് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് നാളെ ഒരു കല്യാണമുണ്ട്. കല്യാണത്തിന് നാളെ മീൻസ് ഇന്നൊരു കല്യാണമുണ്ട്. ആ കല്യാണത്തിന് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ ഓർഡർ ചെയ്തതാണ്. അപ്പോൾ ഇനി ഇത് എനിക്ക് ഓപ്പൺ ചെയ്തപ്പോഴേ ഇഷ്ടമായിട്ടില്ല. പക്ഷേ ഇതിനി റിട്ടേൺ ചെയ്ത് പുതിയ സാധനം വരുത്തിക്കാനുള്ള ടൈമും ഇല്ല. കല്യാണത്തിന് വേണ്ടി എടുത്തതാട്ടോ. വേറെ കളർ ചേഞ്ചിനോ ഈ സെയിം കളറിൽ പാൻസൊക്കെ എനിക്കുണ്ട് കേട്ടോ. വേറെ കളർ ചേഞ്ചിനോ ഒന്നിനൊരു അവസ്ഥയില്ല. എന്തായാലും കണ്ടപ്പോഴേ സാധനം കുളമാണെന്ന് മനസ്സിലായി. ഇട്ട് നോക്കിയപ്പോൾ ദേ വെള്ളത്തിൽ പൊക്കറെ പോലെ ഇരിപ്പുണ്ട് ഞാൻ. അതിട്ടപ്പം ഭയങ്കര വണ്ണവും ഭയങ്കര വലുതും. ഇപ്പം ഞാൻ ലാർജ് സൈസാട്ടോ എടുക്കുന്നത്. ഇപ്പോഴല്ല, നേരത്തെ ലാർജ് സൈസാണ് എടുക്കുന്നത്. പക്ഷേ ആ സൈസ് മീഡിയത്തിലേക്ക് മാറാനുള്ള സമയമായി എന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. കുറച്ച് ലാർജ് സൈസ് എടുക്കുമ്പോൾ കുറച്ച് വലുതാട്ടോ. അതുകൊണ്ട് ഇനി മീഡിയം സൈസ് എടുക്കണം. എന്തായാലും ഉടുപ്പ് ഫ്ലോപ്പായി. നാളത്തെ കല്യാണത്തിന് മിനിങ്ങാന്ന് ഞാൻ ആ വീഡിയോക്ക് ഇട്ടില്ലേ പ്രസ്റ്റീജിൻ്റെ ആ ഡ്രസ്സ് തന്നെ, അതാണ് ഞാൻ കല്യാണത്തിന് ഇടാൻ വെച്ചിരുന്നത്. അപ്പം അന്ന് പെട്ടെന്നൊരു ഷൂട്ട് വന്നുകൊണ്ടാണ് അത് ഞാൻ എടുത്തിട്ടിട്ട് ഇത് ഓർഡർ ചെയ്തത്. പക്ഷേ ഇത് കൊള്ളത്തില്ല നാളെ കല്യാണത്തിനിടാൻ, അതുകൊണ്ട് അത് തന്നെ ഇടാം. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. ടാറ്റാ.